രണ്ട് സൂപ്പർ മലയാളത്തിന്റെ രണ്ട് സൂപ്പർ സ്റ്റാറുകളും ഒരുമിച്ച് നിൽക്കാനായിട്ട് കൂടി തന്നെ റിക്വസ്റ്റ് ചെയ്തു എന്ന് അത് നടക്കാതെ ഇങ്ങനെ ശങ്കർ ഡയറക്ടർ ആദ്യ ഒരു സിനിമ പ്ലാൻ ചെയ്ത് പറഞ്ഞു ഭയങ്കര ഒരിക്കലും സന്തോഷമായിട്ടു എന്റെ ഓർമ്മയില് ഇൻസ്പെക്ടർ ദൾറാം എന്നൊരു സിനിമ ആ സിനിമയുടെ ഷൂട്ട് നടക്കുമ്പോ കണ്ണൂരിൽ ഒരു വീട്ടിലായിരുന്നു കേട്ടോ അതിന് ഞാൻ പുറത്തോട്ട് വന്നപ്പോ എന്റെ മൂന്നാല് പ്രാവശ്യം വരുമ്പോഴേക്കെങ്ങനെ കഴി കാണിക്കുന്നുണ്ട് കുറച്ച് ആൽബം ഒക്കെ ഉണ്ട് അപ്പൊ അവിടുത്തെ ആ വീട്ടിലെ ആ ആ അമ്മ എടുത്ത് പറഞ്ഞു ഋഷി ആ ദ മകളുണ്ടല്ലോ നല്ല നല്ലോണം ഡാൻസ് ചെയ്യും ഒന്ന് കണ്ടുപോകുന്നു പറയുമ്പോൾ കണ്ണൊക്കെ നല്ലോണം വരച്ച് മഞ്ജു കൊച്ചു ഓ അത് ഞാനിപ്പോ പറയുന്നത് പറയുന്ന ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടെ വരെ കണ്ണൊക്കെ നീട്ടി വെച്ചു അദ്ദേഹത്തെ ആ ഷൂട്ടിങ്ങിന്റെ ആരോ പ്രധാനപ്പെട്ട ആരോ ഒരാളാണ് അവിടെ കൊണ്ടുവന്നത് അപ്പോ നല്ലോണം എല്ലാത്തിനും നല്ല കഴിവൊക്കെ ആ പറ്റി കേട്ടോ അപ്പൊ ഒരു പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ പറയാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ കാണാനില്ല ഞാൻ അദ്ദേഹത്തെ കൂടെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന് ഐ വി ശശി ശശി അദ്ദേഹത്തിന്ന് പരിചയപ്പെടുത്താൻ പറയുമ്പോൾ പോയി Aynen ne <laughs> <laughs>